പിരപ്പൻകോട് മുരളിയുടെ പുസ്തകം പുറത്തു വന്നതോടെ കേരള രാഷ്ട്രീയത്തിലെ ദീർഘകാലമായി അടഞ്ഞുകിടന്ന ചില രഹസ്യങ്ങൾ വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. പ്രത്യേകിച്ച് ഐസ്ക്രീം പാർലർ കേസിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയെ സംരക്ഷിക്കാൻ സി പി എം എടുത്ത രാഷ്ട്രീയ തീരുമാനം. ഈ വെളിപ്പെടുത്തൽ കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കുന്ന ഒന്നാണ്. വെറും വെളിപ്പെടുത്തലുകൾക്കപ്പുറം ഈ രാഷ്ട്രീയ തീരുമാനങ്ങളിൽ പങ്കാളിയായ നേതാക്കൾ ആരൊക്കെയായിരുന്നു എന്നതിലും ഇത് വിരൽ ചൂണ്ടുന്നു. വി എസ് അച്യുതാനന്ദന്റെ ജീവചരിത്ര പുസ്തകത്തിലൂടെ പിരപ്പൻകോട് മുരളി ഈ വിഷയങ്ങളെല്ലാം വീണ്ടും പൊതുമണ്ഡലത്തിൽ കൊണ്ടുവന്നിരിക്കുന്നു. ഈ വെളിപ്പെടുത്തലുകളിൽ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു ഭാഗം ഈ രാഷ്ട്രീയ തീരുമാനത്തിൽ വി എസ് അച്യുതാനന്ദനും ഇ കെ നായനാരും ചടയൻ ഗോവിന്ദനും പങ്കാളികളായിരുന്നു എന്ന് പിണറായി വിജയൻ തന്നെ പറഞ്ഞിരുന്നു എന്നതാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ചടയൻ ഗോവിന്ദൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അന്തരിച്ച ശേഷമാണ് advocate general N K Damodaran കുഞ്ഞാലിക്കുട്ടിയെ കേസിൽ നിന്ന് ഒഴിവാക്കാനുള്ള റിപ്പോർട്ട് നൽകിയത്. അപ്പോൾ ഈ റിപ്പോർട്ടിന്മേൽ തീരുമാനമെടുക്കാൻ നടന്ന യോഗത്തിൽ ചടയൻ ഗോവിന്ദൻ എങ്ങനെ പങ്കെടുത്തു എന്ന ചോദ്യവും പിരപ്പൻകോട് മുരളി ഉന്നയിക്കുന്നുണ്ട്. പിണറായി വിജയന്റെ വിശദീകരണത്തിൽ ഉണ്ടായിരുന്ന ഈ വൈരുദ്ധ്യം അദ്ദേഹത്തെ പിന്നീട് വെട്ടിലാക്കിയെന്നും മുരളി ചൂണ്ടിക്കാട്ടുന്നു. പിരപ്പൻകോട് മുരളി പുസ്തകത്തിൽ പറയുന്നതനുസരിച്ച് ഈ വെളിപ്പെടുത്തലിന് പിന്നിൽ പിണറായി വിജയന് വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു. മലപ്പുറം സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ പിണറായി വിജയൻ നിശിതമായ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. ഈ വിമർശനങ്ങളിൽ നിന്ന് രക്ഷ നേടാനും തന്റെ മേൽ അന്നുണ്ടായിരുന്ന ചെളി വി എസിന്റെ മേൽ പുരട്ടാനും വേണ്ടിയായിരുന്നു ഈ വെളിപ്പെടുത്തൽ. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ നേരിടാൻ അദ്ദേഹം ഉപയോഗിച്ചത് പാർട്ടിയിലെ ഒരു രഹസ്യ തീരുമാനത്തെയായിരുന്നു. ഇത് പാർട്ടിയിലെ ഗ്രൂപ്പ് പോരുകളുടെയും അധികാര രാഷ്ട്രീയത്തിന്റെയും മറ്റൊരു ഉദാഹരണമായി മാറുന്നു. ഐസ്ക്രീം പാർലർ കേസ് കേരള രാഷ്ട്രീയത്തിൽ ഒരു വലിയ കൊടുങ്കാറ്റായിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്ത കേസിൽ രാഷ്ട്രീയക്കാരും വ്യവസായികളും ഉൾപ്പെടുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്ത കേസിൽ രാഷ്ട്രീയക്കാരും വ്യവസായികളും ഉൾപ്പെട്ടിരുന്നു. ഈ കേസിൽ കുഞ്ഞാലിക്കുട്ടിയുടെ പേര് ഉയർന്നു വന്നതോടെ സി പി എമ്മും ഇടതുപക്ഷവും അദ്ദേഹത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ നടത്തി. എന്നാൽ പിന്നീട് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ കാര്യമായ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഈ കേസ് വഴിയിൽ ഉപേക്ഷിച്ചതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്ന് അന്ന് തന്നെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതാണ് ഇപ്പോൾ പിരപ്പൻകോട് മുരളിയുടെ വെളിപ്പെടുത്തലിലൂടെ സ്ഥിരീകരിക്കപ്പെടുന്നത്. പുസ്തകത്തിൽ മുരളി ഓർമ്മിപ്പിക്കുന്ന മറ്റൊരു വിഷയം പി ജെ കുര്യൻ ഉൾപ്പെട്ട സൂര്യനെല്ലി കേസിനെ കുറിച്ചാണ്. സൂര്യനെല്ലി കേസിൽ പി ജെ കുര്യൻ പ്രതി അല്ലാതെയും ഇത്തരത്തിൽ പാർട്ടി അറിയേണ്ടതില്ലാത്ത രഹസ്യങ്ങളിൽ ഒന്നാണെന്ന് അദ്ദേഹം പറയുന്നു. കേരളത്തിലെ ചില നേതാക്കൾക്ക് മാത്രമായി അറിയാവുന്നതും പാർട്ടി ഘടകങ്ങളിൽ പോലും ചർച്ച ചെയ്യപ്പെടാത്തതുമായ രഹസ്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന ഗുരുതരമായ ആരോപണവും മുരളി ഉന്നയിക്കുന്നു. ഈ ആരോപണം സി പി എമ്മിന്റെ സുതാര്യതയും ജനാധിപത്യപരമായ പ്രവർത്തന രീതികളെയും ചോദ്യം ചെയ്യുന്നു. ഈ വെളിപ്പെടുത്തലുകൾ നടക്കുന്നത് ഒരു പുസ്തകത്തിലൂടെയാണ് എന്നതും ശ്രദ്ധേയമാണ്. ഒരുപക്ഷെ പാർട്ടിക്കുള്ളിൽ പറയാൻ സാധിക്കാത്ത കാര്യങ്ങൾ ഒരു പുസ്തകത്തിലൂടെ തുറന്നു പറയാനുള്ള ഒരു ശ്രമം കൂടിയാണിത്. മുരളിയുടെ വെളിപ്പെടുത്തലുകൾക്ക് പാർട്ടി നേതൃത്വം ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഈ മൗനം ഈ ആരോപണങ്ങൾക്ക് സാധ്യത നൽകുന്നുണ്ടോ എന്നും ചോദ്യം ഉയരുന്നു. കുഞ്ഞാലിക്കുട്ടിയുടെ ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് ഒഴിവാക്കാൻ എടുത്ത തീരുമാനം കേവലം ഒരു വ്യക്തിയെ സംരക്ഷിക്കാനുള്ള നീക്കമായിരുന്നില്ല, മറിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ദീർഘകാല താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള തീരുമാനമായിരുന്നു. ഈ കേസിൽ കുഞ്ഞാലിക്കുട്ടിയെ പിന്തുണച്ചതിലൂടെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം രക്ഷിക്കാനും അതിലൂടെ സി പി എമ്മിന് ഭാവിയിൽ ലഭിക്കുന്ന രാഷ്ട്രീയ സഹായങ്ങൾ ഉറപ്പാക്കാനും ശ്രമിച്ചിട്ടുണ്ടോ എന്നും സംശയങ്ങൾ ഉയരുന്നു.
ഈ വെളിപ്പെടുത്തലുകൾ കേരളത്തിലെ സി പി എമ്മിന്റെ സമീപകാല രാഷ്ട്രീയ ചരിത്രത്തെക്കുറിച്ച് പുതിയ ചർച്ചകൾക്ക് തുടക്കമിടുകയാണ്. പാർട്ടിയിലെ പല തീരുമാനങ്ങളും ചില നേതാക്കളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രം എടുക്കുന്നുണ്ടോ എന്ന ചോദ്യം ഉയരുന്നു. ഈ വെളിപ്പെടുത്തലുകൾ പാർട്ടിക്കുള്ളിൽ വലിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അധികാരത്തിലേറാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായി ഈ സംഭവം മാറുന്നു. പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ നടത്തിയ ശക്തമായ സമരങ്ങളും പ്രതിഷേധങ്ങളും പിന്നീട് ഭരണത്തിലെത്തുമ്പോൾ സ്വന്തം രാഷ്ട്രീയ താല്പര്യങ്ങൾക്കായി അട്ടിമറിക്കപ്പെടുന്നുണ്ടോ എന്ന സംശയവും മുരളിയുടെ വാക്കുകളിലൂടെ ഉയരുന്നു. ഈ വെളിപ്പെടുത്തലുകൾ പിണറായി വിജയന്റെ രാഷ്ട്രീയ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം വരുത്തും. തന്റെ മേൽ ആരോപിക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വി എസിനെ പോലുള്ള മുതിർന്ന നേതാക്കളെ കൂട്ടുപിടിച്ചെന്ന ആരോപണം അദ്ദേഹത്തിന്റെ നേതൃത്വത്തെക്കുറിച്ച് പുതിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഐസ്ക്രീം പാർലർ കേസിൽ പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് ക്ലീൻ ചിറ്റ് നൽകിയത് അന്ന് സി പി എം ശക്തമായി എതിർത്തിരുന്ന കാര്യമാണ്. എന്നാൽ പിന്നീട് അധികാരത്തിലെത്തിയപ്പോൾ അതേ വിഷയത്തിൽ അവർ എടുത്ത നിലപാടുകൾ രഹസ്യമായിരുന്നു എന്നതാണ് ഇപ്പോൾ വെളിപ്പെടുത്തലിലൂടെ പുറത്തു വരുന്നത്. ചുരുക്കത്തിൽ പിരപ്പൻകോട് മുരളിയുടെ പുസ്തകം കേരള രാഷ്ട്രീയത്തിന്റെ മറഞ്ഞിരിക്കുന്ന പല മുഖങ്ങളും വെളിച്ചത്ത് കൊണ്ടുവരുന്നു. അത് കേവലം ഒരു പുസ്തകമല്ല, മറിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ചരിത്രരേഖ കൂടിയാണ്. ഈ വെളിപ്പെടുത്തലുകൾ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾക്ക് ഒരു പുതിയ പാഠം നൽകുന്നു. അധികാരത്തിന് വേണ്ടിയുള്ള കളികൾക്കൊടുവിൽ സത്യം എന്നെങ്കിലും പുറത്തു വരുമെന്ന്. ഈ വിഷയം കേരള രാഷ്ട്രീയത്തിൽ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു.